അങ്ങനെ രാജ്യത്ത് BJP സർക്കാർ പൗരത്വ നിയമം നടപ്പിലാക്കിയിരിക്കുന്നു. രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ 14 പേരുടെ അപേക്ഷകൾ അംഗീകരിച്ച് പൗരത്വം നൽകിയിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയത്. CAAക്കെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് സർക്കാരിൻ്റെ നീക്കം. പാകിസ്ഥാനിൽ നിന്നും വന്ന അഭയാർത്ഥികൾക്കാണ് ആദ്യം പൗരത്വം നൽകിയത്. ഇക്കഴിഞ്ഞ മാർച്ച് 11-നാണ് പൗരത്വ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇറക്കിയത്. പൗരത്വ നിയമ ഭേദഗതി രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് പല കോണുകളിൽ നിന്നും ഉണ്ടായത് എന്ന് നമുക്കറിയാം. 2018-ൽ CAA അഥവാ പൗരത്വ നിയമ ഭേദഗതി രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു. മാർച്ചിൽ വിജ്ഞാപനം ഇറക്കിയതിനു ശേഷമുണ്ടായ പ്രതിഷേധങ്ങൾക്കും ഇടെയാണ് ഇപ്പോൾ CAA കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും വന്ന അഭയാർത്ഥികളായ 14 പേരുടെ അപേക്ഷകളാണ് ആദ്യഘട്ടത്തിൽ അംഗീകരിച്ചു എന്നതും വളരെ ശ്രദ്ധേയമാണ്. CAAക്കെതിരായ ഹർജികളെല്ലാം തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് 14 അപേക്ഷകൾ മാത്രം അംഗീകരിച്ചത്. ഓൺലൈൻ വഴി നൽകിയ അപേക്ഷകൾ അംഗീകരിച്ചുകൊണ്ട് ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് ഇവർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയത്. ഡൽഹിയിൽ ബുധനാഴ്ച 300 പേർക്ക് CAA പ്രകാരം പൗരത്വം നൽകുമെന്നും CAA രാജ്യത്തിൻ്റെ നിയമമാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. എങ്കിലും ഇന്ന് 14 പേർക്കാണ് പൗരത്വം നൽകിയത്. കഴിഞ്ഞ മാർച്ച് 11-നാണ് രാജ്യത്ത് ഇത് നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ഈ വിവാദ നിയമം വിജ്ഞാപനം ചെയ്തത്. 2019-ലാണ് പാർലമെന്റിൻ്റെ ഇരുസഭകളും ഈ പൗരത്വ ഭേദഗതി ബിൽ പാസാക്കുന്നത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകുന്നതാണ് ഈ നിയമം. ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കിയുള്ള നിയമത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് രാജ്യത്തുണ്ടായത്. 4 വർഷം മുൻപ് ബില്ല് പാസാക്കിയിരുന്നെങ്കിലും കടുത്ത എതിർപ്പിനെ തുടർന്ന് ഇങ്ങനെ നീട്ടി നീട്ടി വെക്കുകയായിരുന്നു. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പ്രതിഷേധങ്ങളെല്ലാം നടന്നത്. 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലേക്ക് വന്നവർക്കാണ് CAA നിയമപ്രകാരം പൗരത്വം നൽകുന്നത്. ഏതായാലും ഇനി ഭരണത്തിൽ എത്തുമെന്നതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിൻ്റെ അവസാന മണിക്കൂറിലെങ്കിലും പൗരത്വം നൽകിയെന്ന് ആശ്വസിക്കാം. ഒപ്പം BJPക്കും അതേപോലെ തന്നെ ആശ്വസിക്കാം.